നമസ്കാരം. മലയാള മനോരമയ്ക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF ഒരിടത്ത് പോലും ഒരു സീറ്റ് പോലും പിടിക്കില്ല എന്നാണ് മലയാള മനോരമയുടെ പ്രീപോൾ സർവേ പറഞ്ഞത്. ഈ റിസൾട്ട് മറിച്ചായാൽ ഇപ്പോൾ തന്നെ മനോരമ ഇങ്ങനെ ജനങ്ങൾ പരസ്യമായിട്ട് വലിച്ചു കീറുന്ന സാഹചര്യമുണ്ടല്ലോ, കത്തിക്കുന്ന സാഹചര്യമുണ്ട്. പല വീടുകളിലുമൊക്കെ കാശ് കൊടുത്ത് ഞങ്ങൾക്ക് എന്തായാലും പച്ചക്കള്ളം വായിക്കാൻ വയ്യ, അതുകൊണ്ട് ഞങ്ങൾ മനോരമ നിർത്തുകയാണെന്ന് പറഞ്ഞ് നിർത്തിയ സാഹചര്യമുണ്ട്. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ പറയുന്നത് പോലെ മലയാള മനോരമ വീട്ടിൽ വരുത്തുന്നതൊക്കെ നിർത്തിയിരിക്കുന്നത്. മറ്റുള്ള മനോരമ ന്യൂസിന്റെയൊക്കെ റേറ്റിംഗ് എടുത്തു നോക്കിയാലും ഒക്കെ അമ്പേ പരാജയമാണ്. ഇനിയിപ്പോൾ ഈ റിസൾട്ട് കൂടി പുറത്ത് വരുമ്പോൾ ഈ പ്രീപോൾ സർവേ UDFനെ വെള്ളപൂശുന്നതിന് വേണ്ടിയുള്ളൊരു പ്രീപോൾ സർവേ ആണ് എന്ന സത്യം പുറത്ത് വന്നാൽ അതോടുകൂടി തന്നെ മലയാള മനോരമ തീരുമാനമാകും. മലയാള മനോരമ വാ തുറക്കുന്നത് ഒന്നല്ലെങ്കിൽ പച്ചക്കള്ളം പറയാൻ, അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ് പറയാൻ, അല്ലെങ്കിൽ പിണറായി വിരുദ്ധത പറയാൻ വേണ്ടിയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സർക്കാരിനെതിരെ ഇത്രയധികം പച്ചക്കള്ളം പ്രചരിപ്പിച്ച, പച്ചക്കള്ളം പടച്ചുവിട്ട ഒരു മാധ്യമവും വേറെ കാണില്ല. UDFനെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളാണ്. സുധാകരനും സതീശനും ഒക്കെ പറയുന്നതാണ് ഇവർക്ക് വേദവാക്യം. എന്തു പച്ചക്കള്ളം പറഞ്ഞാലും അതുപോലെ തന്നെ എഴുതി പിടിപ്പിക്കും. പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പ്രകടന പത്രികയിൽ കൊടുത്തിട്ടുണ്ട്, 8-ാം പേജിൽ കൊടുത്തിട്ടുണ്ടെന്ന സതീശന്റെ പച്ചക്കള്ളം അതേപടി വള്ളിയും പുള്ളിയും തെറ്റാതെ കൊടുത്ത മാധ്യമമാണ് ഈ മനോരമ. ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പണം CPM കൈപ്പറ്റിയിട്ടുണ്ടെന്നുള്ള പച്ചക്കള്ളവും മാധ്യമം ഒരു മടിയുമില്ലാതെ കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ നിരവധി പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചും കൊടുത്തും തങ്ങൾ നല്ല ഗംഭീര വിഴുപ്പലക്കകളാണ് എന്ന് കാണിച്ചു തന്ന ഒരു പത്രവും മാധ്യമവുമാണ് മനോരമയും ഈ പറയുന്ന മനോരമ ന്യൂസും. ഇന്നലെയും നമുക്കൊരിക്കൽ കൂടി അവർ അവരുടെ അകത്ത് കിടക്കുന്ന രാഷ്ട്രീയം വളരെ വ്യക്തമായി തന്നെ കാണിച്ചു തന്നു. നിഷ്പക്ഷരാണ് ഞങ്ങൾ എന്ന് പറയുന്ന അവർ ഇന്നലെ കലാശക്കൂട്ടിൽ എന്താണ് കാണിച്ചത്? അതായത് UDF സ്ഥാനാർത്ഥികളെ കൂടുതൽ നേരം കാണിച്ചുകൊണ്ട്, UDFന്റെ ആവേശം കൂടുതൽ നേരം കാണിച്ചുകൊണ്ട്, ഞങ്ങൾ പറഞ്ഞ പ്രീപോൾ സർവേ പോലുള്ള ഒരു സംഗതിയാണ് ഇപ്പോൾ കേരളത്തിൽ ആഞ്ഞടിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. എന്താണ് സത്യസന്ധമായ അവസ്ഥ എന്ന് ജനങ്ങൾക്ക് നന്നായി അറിയാം. കേരളത്തിലുടനീളം ഇടത് തരംഗം ആഞ്ഞടിക്കുന്ന സാഹചര്യത്തിലും ഒരു മാധ്യമം ഇത്തരത്തിൽ അഴിഞ്ഞാടുന്നത് അപഹാസ്യം എന്നല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. UDFനും BJPക്കൊക്കെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന മനോരമയെ സത്യത്തിൽ സതീശനോട് ഉപമിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മനോരമയ്ക്ക് ഏറെ നിർണായകമെന്ന് പറയാനുള്ള കാര്യം വേറൊന്നും കൊണ്ടല്ല. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ഇതുപോലെ തന്നെ ഒരു പ്രീപോൾ സർവേ പുറത്തുവിടുന്നു. മണിയാശാൻ തോക്കുമെന്ന് പറയുന്നു, അഹമ്മദ് ദേവർകോവിൽ തോക്കുമെന്ന് പറയുന്നു, റിയാസ് തോക്കുമെന്ന് പറയുന്നു, ശൈലജ ടീച്ചർ വലിയ രീതിയിലുള്ള ഒരു മത്സരമാണ് നേരിടാൻ പോകുന്നതെന്ന് പറയുന്നു, കഴക്കൂട്ടത്ത് BJP ജയിച്ചേക്കുമെന്ന് പറയുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഈ പറഞ്ഞത് മുഴുവൻ തെറ്റി. മനോരമ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമായിരുന്നു. ആ പ്രീപോൾ സർവേ UDFനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കള്ള സർവേ ആയിരുന്നു എന്ന് പുറത്തു വന്നു. ജനങ്ങൾ ഇപ്പോൾ പൊതു ഇടങ്ങളിൽ ഈ മനോരമ വലിച്ചു കീറാനും കത്തിക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്.
മനോരമ പ്രീപോൾ സർവേ പുറത്തുവിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോഴും യഥാർത്ഥ ട്രെൻഡ് മറ്റൊന്നാണ് എന്ന് നന്നായി തന്നെ മനോരമയ്ക്കറിയാം. ഇനി റിസൾട്ട് വന്ന ശേഷം പറഞ്ഞത് മാറ്റിപ്പറയാൻ യാതൊരു ഉളുപ്പുമില്ലാത്ത മാധ്യമം കൂടിയാണ് കേട്ടോ മനോരമ എന്ന് പറയുന്നത്. മനോരമ ഈ പറയുന്നത് പോലെ പുറത്തുവിട്ടിരിക്കുന്ന പ്രീപോൾ സർവേ, അതിൽ ഏറെ നിർണായകമായൊരു സ്ഥലമാണല്ലോ വടകര. വടകരയിൽ മറ്റുള്ള മാധ്യമങ്ങളൊക്കെ ശൈലജ ടീച്ചറിന് ഒരു അനുകൂലമായ ട്രെൻഡ് പ്രവചിക്കുമ്പോൾ എന്താണ് മനോരമ പറയുന്നത്? അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. അവിടെ മറ്റുള്ള മാധ്യമങ്ങൾ പറയുന്നത് പോലൊന്നുമല്ല സ്ഥിതി. എന്നിട്ട് ഷാഫി അങ്ങ് പ്രൊജക്ട് ചെയ്ത് കാണിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം അവസ്ഥ. അതായത് മനോരമ വ്യക്തമായി തന്നെ അവരുടെ വലതുപക്ഷ അജണ്ട നടപ്പിലാക്കുകയാണ്. മനോരമ എന്ന് പറയുന്ന മാധ്യമം ഒരു UDF cyber wing പോലെ പ്രവർത്തിക്കുകയാണ്. അത് നമ്മൾ പലപ്പോഴും പല ഇലക്ഷനിലുമൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇവർ പറഞ്ഞിടങ്ങളിലൊക്കെ ഇക്കുറിയും 8 നിലയിൽ UDF പൊട്ടിയാൽ പണി പാളി. പിന്നെ പ്രീപോൾ സർവേക്കെന്നല്ല, മനോരമയ്ക്ക് ഒരു പ്രസക്തിയും മാധ്യമരംഗത്തില്ല എന്ന് നന്നായി തന്നെ ഇവർക്കറിയാം. ഇനി ഈ കാര്യത്തിൽ, ഈ കൊട്ടിക്കലാശത്തിന്റെ കാര്യത്തിൽ മറ്റുള്ള മാധ്യമങ്ങൾ ഒട്ടും പുറകിലല്ല കേട്ടോ. വടകരയാണ് എല്ലാവരും പ്രൊജക്ട് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ശൈലജ ടീച്ചറെ തോൽപ്പിക്കാൻ വേണ്ടി ഇവരൊക്കെ എന്തോ കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുകയാണോ എന്ന് തോന്നുകയാണ്. അതായത് കലാശക്കൊട്ടിന്റെ സമയത്ത് വടകരയിൽ ഷാഫി മാത്രം, മാധ്യമങ്ങളിൽ ഷാഫിയെ മാത്രം പ്രൊജക്ട് ചെയ്യുന്നു. ഇതേ ഷാഫിയുടെ ഭാര്യയും മക്കളും ഒക്കെ അതേ കലാശക്കൊട്ട് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് അങ്ങ് പാലക്കാട് നിന്ന്. ഇത് വലിയ വാർത്തയാണ്, അങ്ങ് പടച്ചു വിടുകയാണ്. അങ്ങനെ പലയിടങ്ങളിലും നമ്മൾ ഇന്നലെ കണ്ടത് ഇവരുടെ ഈ മാധ്യമങ്ങളുടെ കപട നിഷ്പക്ഷത തന്നെയാണ്. അല്ലെങ്കിലും മനോരമയൊക്കെ സംബന്ധിച്ച് നല്ല മനോവിഷമം കാണും. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? കോൺഗ്രസിനകത്ത് ഗ്രൂപ്പ് തർക്കം, സതീശനും സുധാകരനും തമ്മിലുള്ള ഏത് സതീശൻ വിളി, നമ്മുടെ മറ്റേ തെറിക്കളി, കൂടാതെ ഫണ്ട് തട്ടിപ്പ് കേസ്, പൗരത്വ ഭേദഗതി നിയമത്തിൽ നിലപാടില്ല എന്ന കാര്യം പുറത്തു വരുന്നു. ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് ഏകദേശം 2000 കോടി ഇവർ കൈപ്പറ്റിയെന്ന വാർത്ത പുറത്തു വരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ആകെ പ്രതിസന്ധിയിലാകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കൂടാതെ കോൺഗ്രസിൽ നിന്ന് നിരവധി ആളുകൾ BJPയിലേക്ക് പോകുന്നു. ആരൊക്കെയാണ്? നമ്മുടെ പത്മജ വേണുഗോപാൽ പോകുന്നു. അങ്ങനെ തുടങ്ങി നിരവധി ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച, ഇതൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വല്ലാത്ത ഒരു ഗതികെട്ട സമയത്താണ് ഈ പറയുന്ന പോലെ ഇലക്ഷൻ നടക്കുന്നത്. അപ്പോൾ പിന്നെ കോൺഗ്രസിനെ ഒത്തിരി പുട്ടിയൊക്കെ കുത്തി ദേ ഒരു കുഴപ്പമില്ല, ഈ പറയുന്ന പുറത്തു വരുന്ന വാർത്ത പോലെ ഒന്നുമല്ല യഥാർത്ഥ വാർത്ത അല്ലെങ്കിൽ യഥാർത്ഥ അവസ്ഥ എന്ന് കാണിക്കേണ്ട ഒരു ബാധ്യത മനോരമയ്ക്കുണ്ട്. എക്കാലത്തും മനോരമയുടെ രാഷ്ട്രീയം അതാണല്ലോ. മനോരമ അത് നല്ല രീതിയിൽ തന്നെ ചെയ്യാനും ശ്രമം നടത്തുന്നുണ്ട്. ഒരു കാര്യം മാത്രമേ മനോരമയോട് പറയാനുള്ളൂ, ദയവ് ചെയ്ത് നിഷ്പക്ഷത എന്ന വാക്ക് നിങ്ങൾ ഇനി ഉപയോഗിക്കരുത്. അത് നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾക്കും നിഷ്പക്ഷത ഇതുവരെ കൈവിടാത്ത മാധ്യമ പ്രവർത്തകർക്കും അത് വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കും. എന്തൊക്കെയാണ് മാധ്യമങ്ങളിൽ കാണാൻ സാധിക്കുന്നത്? അതായത് ഇലക്ഷൻ പ്രഖ്യാപിച്ച പിന്നെ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായാൽ അതൊക്കെ അപ്പൊ തപ്പുകയാണ്. ആ വഴിയല്ലേ LDF പ്രവർത്തകൻ പോയിരുന്നു, CPM-കാരൻ പോയിരുന്നു, അപ്പം അങ്ങ് അടിക്കുകയാണ്, CPM-കാരനാണ്. ഈ സമയത്ത് കൊലപാതകം നടക്കുന്ന സമയത്ത് CPM-കാരൻ ആ വഴി പോയി. അത് CPM-കാരൻ അല്ലെങ്കിൽ LDF-കാരൻ, SFI-കാരൻ, DYFI-കാരൻ എന്നൊക്കെ ഈ ക്യാപ്ഷനിൽ കൊടുത്തുകൊണ്ട് ഈ പ്രസ്ഥാനങ്ങളെ അങ്ങ് മോശപ്പെടുത്താൻ മനോരമയെ കഴിഞ്ഞ് വേറെ ആരും ഉള്ളൂ. അതേസമയം ഈ പറയുന്ന കോൺഗ്രസ്സുകാരെയോ അല്ലെങ്കിൽ KSU-കാരെയോ യൂത്ത് കോൺഗ്രസ്സുകാരെയോ പിടികൂടട്ടെ, ഒരണക്കുമല്ല. വടകരയിൽ ശൈലജ ടീച്ചറിനെതിരെ വളരെ മോശമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ അശ്ലീല പരാമർശം നടത്തിയവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മനോരമ കൊടുത്തോ അല്ലെങ്കിൽ മറ്റുള്ള മാധ്യമങ്ങൾ കൊടുത്തോ? ഒരു മാധ്യമവും കൊടുത്തില്ല. ദേശാഭിമാനിയും കൈരളിയും മാത്രമേ കൊടുത്തുള്ളൂ. അതിൽ നിന്നൊക്കെ തന്നെ നമുക്ക് ഒരു അജണ്ട മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. സതീശനൊക്കെ 24 മണിക്കൂറും ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്, ഇവിടെ അഴിമതിയിൽ കുളിച്ചിരിക്കുന്ന സർക്കാരാണെന്നൊക്കെ പറഞ്ഞു പാടി നടക്കുമ്പോഴും ഈ മനോരമയൊക്കെ അതേപടി തന്നെ അതിൻ്റെ വസ്തുത പോലും പരിശോധിക്കാതെ റിപ്പോർട്ട് ചെയ്ത കാഴ്ച നമ്മൾ കണ്ടതാണ്. അവസാനം ഈ സതീശനൊക്കെ പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന സത്യങ്ങൾ പുറത്തു വരുമ്പോഴും അത് തിരുത്തി പറയാൻ പോലും ഇവർ തയ്യാറല്ല കേട്ടോ. ഇപ്പൊ സതീശനൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ പറയുന്നത് പോലെ മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ അകത്ത് കിടക്കേണ്ട സമയം കഴിഞ്ഞു, എന്നിട്ട് അകത്ത് കിടന്നു. ഇവർ പറഞ്ഞതുപോലുള്ള എല്ലാ അന്വേഷണങ്ങളും കേന്ദ്ര അന്വേഷണ ഏജൻസികളൊക്കെ വന്ന് അന്വേഷിച്ച് ഈ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോഴും ഇവർ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണെന്ന് തെളിയുകയല്ലേ. അപ്പോഴും വീണെടുത്ത് കിടന്ന് ഈ നുണേശനെ കിടന്ന് ഉരുളുകയാണ്. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സത്യത്തിൽ ആരും വോട്ട് ചെയ്യാതിരിക്കരുത്. എല്ലാവരും തന്നെ പോളിംഗ് ബൂത്തിലേക്ക് പോയി തങ്ങളുടേതായിട്ടുള്ള സമ്മതിദായക അവകാശം രേഖപ്പെടുത്തുക തന്നെ വേണം. ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ, വർഗീയ ശക്തികൾക്കെതിരെ പോരാടാൻ കഴിയുന്ന പ്രസ്ഥാനത്തിന് നിങ്ങൾ വോട്ട് ചെയ്യണം.